Thanal Agro Farm and Nursery, Cheruvanchery.
കൂത്തുപറമ്പിൽ നിന്നും കണ്ണൂർ ഭാഗത്തേക്ക് പോകുന്ന സ്വകാര്യ ബസ്സുകൾ മിന്നൽ പണിമുടക്കുന്നു. വിദ്യാർത്ഥികളുടെ യാത്ര സംബന്ധിച്ച തർക്കത്തെ തുടർന്നാണ് മിന്നൽ പണിമുടക്ക് നടത്തുന്നത്. ബസ് മിന്നൽ പണിമുടക്ക് നടത്തിയതിനാൽ കണ്ണൂർ ഭാഗത്തേക്ക് പോകുന്ന നിരവധി യാത്രക്കാർ ദുരിതത്തിലായി.
വ്യാഴാഴ്ച രാവിലെ 9 മണിയോടെയാണ് കൂത്തുപറമ്പ് ഭാഗത്തു നിന്നും കണ്ണൂർ ഭാഗത്തേക്ക് പോകുന്ന സ്വകാര്യ ബസ്സുകൾ മിന്നൽ പണിമുടക്ക് നടത്തിയത്. കൂത്തുപറമ്പ് ബസ് സ്റ്റാൻഡിൽ നിന്നും കണ്ണൂർ ഭാഗത്തേക്ക് പോകുന്ന ബസ്സിൽ വിദ്യാർത്ഥികളെ കയറ്റാത്തത് ശ്രദ്ധയിൽപ്പെട്ടതോടെ ഹോംഗാർഡ് കണ്ണൂർ ഭാഗത്തേക്ക് പോകാനിരിക്കുന്ന മറ്റു ബസ്സുകളിലേക്ക് വിദ്യാർത്ഥികളെ ആദ്യം തന്നെ കയറ്റിയതോടെ സ്വകാര്യ ബസ്സുകാരും ഹോംഗാർഡും തമ്മിൽ വാക്കുതർക്കമുണ്ടാവുകയായിരുന്നു. തുടർന്ന് കണ്ണൂർ ഭാഗത്തേക്ക് പോകുന്ന സ്വകാര്യ ബസ്സുകൾ മിന്നൽ പണിമുടക്കി. ബസ് സ്റ്റാൻഡിൽ നിന്നും എടുക്കുമ്പോഴാണ് നിലവിൽ വിദ്യാർത്ഥികളെ എടുക്കാറുള്ളതെന്നും ഒരിക്കലും വിദ്യാർത്ഥികളെ കയറ്റാതെ സർവീസ് നടത്താറില്ലെന്നും എന്നാൽ ഹോംഗാർഡ് ആദ്യം തന്നെ ബസ്സിൽ വിദ്യാർത്ഥികളെ കയറ്റിയിരുത്തിയതാണ് ഈ മിന്നൽ പണിമുടക്കിനിടയാക്കിയതെന്ന് സ്വകാര്യ ബസ്സുകാർ പറഞ്ഞു.
അപ്പോൾ ഇന്നത്തെ സംഭവം എന്ന് വെച്ചാൽ, രാവിലെ 8:30-ക്ക് ഇവിടുന്ന് ഈ 2 മിനിറ്റോളം ബസ്സുണ്ട്, 8 മണി ഉണ്ട്. അപ്പോൾ കുറച്ച് കുട്ടികൾ, ഒരു 10 കുട്ടികൾ വന്നു കഴിഞ്ഞാൽ ഒരു കുട്ടിക്കായിട്ട് വീണ്ടും ഒരു 10 കുട്ടികൾ കാത്തിരിക്കും. അങ്ങനെ കുട്ടികളെ ആക്കിയിട്ട് ഒരു ബസ് പോകത്തിലെടുക്കാണ്ട് കുട്ടികളെടുത്തിന് എടുത്തിട്ട് പോകുമ്പോൾ ഹോം ഗാർഡ് മുന്നിൽ നിന്നിട്ട് തടഞ്ഞിട്ട് ബസ് തടഞ്ഞിട്ട് അങ്ങനെ സമയമില്ലാണ്ട് പോകുന്നിട്ട് ബസ് വീണ്ടും റിവേഴ്സ് എടുത്തിട്ട് കുട്ടികളെ കയറി പോകാൻ നോക്കുന്ന സമയത്ത് ഇപ്പുറത്തെ ട്രാക്കിൽ വെച്ച ബസ്സിലും കുട്ടികൾ ആദ്യം കയറിയിട്ടില്ല. കുട്ടികളെ ആളെല്ലാം ഫസ്റ്റ് കയറ്റി. പണ്ട് പോലെ നടന്ന സമയം വെച്ചാൽ അങ്ങനത്തെ നിയമമില്ല. പക്ഷെ പണ്ട് തന്നെ സംഭവം എന്ന് വെച്ചാൽ കുട്ടികൾ ലാസ്റ്റ് പോകാൻ നോക്കുമ്പോൾ കയറില്ല. അപ്പോൾ ഈ ഇവിടുത്തെ എന്ന് വെച്ചാൽ ഈ ബസ് സ്റ്റാൻഡിൻ്റെ പുറകിൽ തന്നെ ഒരു 10 കുട്ടികൾ രാവിലെ 7 മണി വരെ വന്ന് നിൽക്കും. 7 മണി 7:15 കുട്ടികൾ. എന്നിട്ട് എല്ലാവരും കൂട്ടം കൂടിയിട്ട് ഒരു ബസ്സിന് പോകാൻ നിൽക്കും. അപ്പോൾ നമുക്ക് എന്ന് വെച്ചാൽ ഇവിടുന്ന് ഈ 2 5 മീറ്ററും ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സുണ്ട്. ആ കണ്ണൂർ പോകേണ്ട കുട്ടികളും താഴെ ചെറുത്തങ്കോട് പോകേണ്ട കുട്ടികളും എല്ലാ കുട്ടികളും ഈ ലോക്കലായിട്ട് കയറി നമുക്ക് ലൈനിൽ ഏടിയോ ഒരാൾക്കാർ കുട്ടികളെ എടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മളങ്ങനെ പറയുമ്പോൾ ആ ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സിൽ വെറും 5 കുട്ടികൾ 4 കുട്ടികളെ കയറ്റുള്ളൂ, ലോങ് കൊണ്ട് കുട്ടികളെ കയറ്റില്ല. അതുപോലെ KSRTC എല്ലാം KSRTC പിന്നെ പാസ് എടുക്കാറില്ല, എടുക്കില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ലിമിറ്റഡ് ബോർഡ് വന്നാൽ കുട്ടികളങ്ങനെ കേൾക്കില്ല. ഇവിടുന്ന് കുറേ ചില പോലീസുകാർക്ക് നമ്മൾ അവർ കാര്യങ്ങളറിഞ്ഞുകൊണ്ട് കുറേ കുട്ടികളങ്ങനെ വിടാറുണ്ട്. അപ്പോൾ ഇന്ന് വന്നൊരു ഹോം ഗാർഡ് പോലീസ് കുട്ടികളെ കയറ്റി വെച്ചുകൊണ്ട് നമ്മളിത് പോയില്ല തീരുമാനിച്ചു. വേറെ ഒന്നും കൊണ്ട് നമുക്ക് കുട്ടികളെടുത്തിട്ടാകുന്നില്ല, കുട്ടികളെ ആളെ എടുത്തിട്ടാകുന്നില്ല, കുട്ടികളെ മാത്രമല്ല ലൈനിൽ നമുക്ക് ആളെടുത്തിട്ടാകുന്നില്ല. അതുകൊണ്ട് ഈ ഒരു 4 ദിവസം മുന്നേ പ്രശ്നം ഉണ്ടായി. എന്നിട്ട് അവരങ്ങനെ ഇവിടുന്ന് പോലീസുകാർ ചർച്ച ചെയ്തിട്ട് നമ്മളത് ഒഴിവാക്കിയിട്ട് ഈ 2 മിനിറ്റ് 3 സമയം ഉപയോഗിച്ച് അങ്ങനെ പോയി. അപ്പോൾ നിരന്തരമായി തുടർന്ന് കൊടുക്കാൻ നമുക്ക് ഇതിന് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. കാരണം നമുക്ക് വേറെ ഒന്നും കൊണ്ടില്ല, അല്ലെങ്കിൽ ഇത് ആകെ തകർച്ചയിലേക്ക് പോകുന്നതാണ്. അതുകൊണ്ട് ഇനി ഈ ഒരു ഇതായിട്ട് മുന്നോട്ട് വെക്കാനല്ല, ഇതൊരു തീരുമാനമാക്കിയിട്ട് മാത്രമേ നമ്മൾ ഓടുന്നുള്ളൂ.
കൂത്തുപറമ്പ് പോലീസ് സ്ഥലത്തെത്തിയിരുന്നു. കണ്ണൂർ ഭാഗത്തേക്ക് സ്വകാര്യ ബസ്സുകാർ മിന്നൽ പണിമുടക്കിയതിനാൽ നിരവധി യാത്രക്കാരാണ് ദുരിതത്തിലായത്. Gramika news, Koothuparamba.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ.
വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.